ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എന്താ?
ദേ Irumban puli പറിക്കുന്നു. Risky game.
Irumban puli നല്ലതല്ലേ? നല്ല ടേസ്റ്റ് ആണല്ലോ.
എന്റെ പൊന്ന് ഭാഗ്യ, റിസ്കി റിസ്കി റിസ്കി. എന്താന്നല്ലേ, കഴിഞ്ഞ ദിവസം എന്റെ OP-യിലൊരു കൊച്ചു കൊച്ചു വന്നു. ഒരു 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ. ഉം.
മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രത്തിൽ കൂടെ ഭയങ്കരമായിട്ട് ബ്ലഡ് പോകുന്നു.
ഉം.
ഞാനൊരു സ്കാൻ എടുത്തു. കിഡ്നി മുഴുവൻ, 2 കിഡ്നി മുഴുവൻ കുഞ്ഞു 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 കല്ലുകൾ. പേടിച്ചോ?
അതെന്താ? ആ.
ആ എന്താന്നല്ലേ ഞാൻ ചോദിച്ചു വന്നപ്പോഴാണ് ആ കൊച്ചു എല്ലാ ദിവസവും ട്യൂഷൻ പഠിക്കാൻ പോകുന്നുണ്ട്.
ഉം.
ട്യൂഷൻ പഠിക്കാൻ പോകുന്ന വീട്ടില് ഇരുമ്പമ്പുളി മരമുണ്ട്.
ഉം. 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 ഉം.
എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് കുറച്ച് ഉപ്പെടുത്തോണ്ട് പോകും.
ഉം.
അവിടെ നിന്ന് ഒന്നോ രണ്ടോ ഇരുമ്പമ്പുളി എടുത്ത് ഇരുമ്പമ്പുളി ഉപ്പിൽ മുക്കി കഴിക്കുകയാണ്.
ഓഹോ.
ഇരുമ്പമ്പുളിക്കകത്ത് ഓക്സിലേറ്റ് ഉണ്ട്.
അയ്യോ.
ആ ഓക്സിലേറ്റ് എന്ത് ചെയ്യും? എല്ലാം കൂടെ എടുത്ത് അബ്സോർബ് ചെയ്യും.
ഉം.
എന്നിട്ട് ഈ മൂത്രത്തിൽ കൂടെ ഓക്സിലേറ്റ് പോകുമ്പോൾ കാൽഷ്യം ആയിട്ട് ബൈൻഡ് ചെയ്ത് കാൽഷ്യം ഓക്സിലേറ്റ് സ്റ്റോണുകൾ ഉണ്ടാകും. സ്റ്റോൺ ഫോർമേഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് കോസാണ്.
ആഹാ.
പിന്നെ വേറൊരു കാര്യം അറിയോ, നമ്മൾ ഈ 2020-21 ലോക്ക്ഡൌൺ വന്ന സമയം, ആ സമയത്ത് പലരും ഈ ബിവറേജസ് ഒക്കെ അടച്ചു.
ഉം.
ഈ പല മദ്യപാനികളൊക്കെ ഒരു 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 പണി അങ്ങ് ഒപ്പിച്ചു. ഈ ഇരുമ്പമ്പുളി പറിച്ചിട്ട് ഈ വാറ്റി, ചിലര് വൈനാക്കി, ചിലര് വാറ്റി കുടിച്ചു.
ഉം. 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 ഉം.
ഒരു ഗ്ലാസ് കുടിച്ചവര് 2 ദിവസം 3 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കാഷ്വാലിറ്റിയിൽ വരുവാണ്. മൂത്രം പോകുന്നില്ല.
ആ.
നോക്കുമ്പം ക്രിയാറ്റിൻ 8 9. അതെന്താണെന്നറിയോ, പെട്ടെന്ന് ഓക്സിലേറ്റ് ലോഡ് ബോഡി കൂടും അതിൽ നിന്ന്.
ഓ.
എന്നിട്ട് അതെല്ലാം കൂടെ കിഡ്നിയിൽ വന്ന് അടിഞ്ഞ് കിഡ്നി ഫെയിലിയറിലേക്ക് പോകും. ഇപ്പൊ നമ്മൾ കണ്ടുവരുന്ന ഈ കിഡ്നി ഫെയിലിയറിന് one of the important cause ആയിട്ട് മാറിയിരിക്കുക ഇരുമ്പമ്പുളി. ഈ സോഷ്യൽ മീഡിയ യൂണിവേഴ്സിറ്റിയിൽ ആളുകൾ പറഞ്ഞു പരത്തിയിരിക്കുവാണ്, ഇരുമ്പമ്പുളി കഴിച്ചാൽ എന്ത് കുറയും, കൊളസ്ട്രോൾ മാറും, ഷുഗർ മാറും. പക്ഷെ എന്ത് കിട്ടും? കിഡ്നി ഫെയിലിയറും കിട്ടും, കല്ലും കിട്ടും.
Kidney failure.
ഈ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രിഡ്ജ് നോക്കുമ്പോഴത്തേക്കും ഒരു നല്ലൊരു സ്ക്വാഷ് അമ്മ ഉണ്ടാക്കി വെച്ചേക്കും.
ഓ.
എന്താന്ന് ചോദിച്ചപ്പോ ഇരുമ്പമ്പുളി സ്ക്വാഷ്. ഞാൻ അമ്മയോട് വഴക്കുണ്ടാക്കി എടുത്തങ്ങ് കളഞ്ഞു. എനിക്ക് പേടിയാ, എല്ലാ മാസവും 2 3 4 കേസുകൾ വരുന്നുണ്ടെന്നത്.
ഓ.
ശരി.
ഹലോ, അപ്പോൾ ഈ ഡോക്ടർ പറയണത് എല്ലാവരും കേട്ടല്ലോ അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ പറിച്ച് പാടുപെട്ട് പറിച്ചതാണ് കേട്ടോ ആ ഇരുമ്പമ്പുളി. അത് മുഴുവനും ഞാൻ കളഞ്ഞു കേട്ടോ. എന്നിട്ട് കുറച്ച് നെല്ലിക്ക വാങ്ങിയത് ഇന്നലെ വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ ആവിക്ക് വെച്ചിട്ട് അത് അച്ചാറിടാമെന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ അത് ഇന്നിപ്പോൾ നല്ലെണ്ണ ചൂടായതിന് ശേഷം അതിനകത്തേക്ക് 1/4 ടീസ്പൂൺ കടുകും 2 കൊല്ലമുളകും കൂടി പൊട്ടിച്ചിടുവാണേ. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടി ആ എണ്ണയിലേക്കിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഈ നന്നാക്കി വെച്ചിരുന്ന ആവിക്ക് വെച്ചിട്ട് പുഴുങ്ങി വെച്ചിരുന്ന നെല്ലിക്ക അതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് ആറിയതിന് ശേഷമാണ് ചൊറുക്കൊഴിക്കണത്. അപ്പോൾ 2-3 ദിവസം പുറത്തിരുന്നാലും കേടാവില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചൊറുക്ക് ഒഴിക്കണത്. ചെറിയൊരു പുളിരസവും കിട്ടിക്കോളും. അത് ആറിയതിന് ശേഷം ഞാനൊരു കുപ്പിയിൽ ഇട്ട് വയ്ക്കുവാണ്, ഒരു ചില്ലിൻ്റെ ചെറിയൊരു ഭരണിയിൽ.
പക്ഷേ നേരത്തെ ഒന്നും അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും ഇരുമ്പമ്പുളി അച്ചാറൊക്കെയാണ് ഇടാറ്. അതേപോലെ പരിപ്പിട്ട് കറി വയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ ഈ ഡോക്ടർ പറഞ്ഞത് കേട്ടതിന് ശേഷം അപ്പം നമുക്ക് മനസ്സിലായി കേട്ടോ. ഇനിയപ്പോൾ ആരും ഇത് യൂസ് ചെയ്യില്ല കേട്ടോ ഇരുമ്പമ്പുളി. കുട്ടികളൊക്കെ തിന്നുവാണെങ്കിലും അവരെ വിലക്കണം എന്നാണ് ഈ ഡോക്ടർ പറയണത് കേട്ടോ. കുട്ടികൾക്കാണ് കൂടുതലായിട്ട് ഇരുമ്പമ്പുളി കഴിച്ചാൽ കിഡ്നിയിൽ കല്ല് വരും എന്നാണ് ഡോക്ടർ പറയണത്. അപ്പോൾ കുട്ടികളൊക്കെ വളരെ നമ്മളിത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി കുപ്പിയിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ ആ ചട്ടിയിൽ കുറച്ച് ചോറിട്ട് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടൻ ചോറിലാണ് കേട്ടോ കഴിക്കണത്. കൈയാണെങ്കിലും നന്നായിട്ട് പൊള്ളുന്നുണ്ട്. എന്നാലും നല്ല ടേസ്റ്റുള്ള കാരണം കഴിക്കണതാണ്.